എച്ച് ഫൈവ് എൻ വൺ എന്ന രോഗാണു പരത്തുന്ന രോഗം ഏത്? പക്ഷിപ്പനി, ഡെങ്കിപ്പനി, എലിപ്പനി, തക്കാളിപ്പനി. പക്ഷിപ്പനി. മാഞ്ചിഫെറ ഇൻഡിക്ക എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു വൃക്ഷം? പ്ലാവ്, മാവ്, ചന്ദനം, തേക്ക്. മാവ്. വാരിയെല്ലുകളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള ജീവിവർഗം? പാമ്പ്, മുതല, ഓന്ത്, ജിറാഫ്. പാമ്പ്. പേപ്പട്ടി വിഷം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? തലച്ചോർ, കരൾ, ശ്വാസകോശം, ഹൃദയം. തലച്ചോർ. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി? പരുന്ത്, കഴുകൻ, മയിൽ, കാക്ക. കഴുകൻ. യക്ഷഗാനം ഏത് സംസ്ഥാനത്തിലെ നൃത്തരൂപമാണ്? ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, കേരളം. കർണാടക. ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്ന അവയവം? തലച്ചോർ, ഹൃദയം, ശ്വാസകോശം, കരൾ. കരൾ. അമിതമായാൽ ഷുഗറിന് കാരണമാവുന്ന ഡ്രൈ ഫ്രൂട്ട്സ്? അത്തിപ്പഴം, ബദാം, ഈത്തപ്പഴം, പിസ്ത. ഈത്തപ്പഴം. ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുന്നത് എന്ന്? മാർച്ച് പതിനെട്ട്, മാർച്ച് മുപ്പത്, മാർച്ച് അഞ്ച്, മാർച്ച് ഇരുപത്തിനാല്. മാർച്ച് ഇരുപത്തിനാല്.